ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില നൂറയോട് പറയുന്നുണ്ട്, ഇപ്പോഴുള്ള ഗെയിം എങ്ങോട്ട് പോകുന്നതെന്ന് എനിക്ക് ഐഡിയ ഇല്ല, എനിക്കൊന്നിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ ആദില നൂറയോട് പറയുന്നു. വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ അനുവിൻ്റെ ഗെയിമിനെ കുറിച്ചാണ് ആദില പറയുന്നത്. ഇതിപ്പോൾ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്താൽ ഞാൻ ആരുടെയെങ്കിലും കുശുകുശുക്കുവാണെന്നൊക്കെ ആൾക്കാർ മറ്റുള്ളവർക്കത് ബാധകമായിട്ട് വരും. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ നൂറ പറയുന്നുണ്ട്, ബേബി നീ ഒരു സ്ട്രേറ്റ് ഫോർവേഡാണ്, നീ ഡയറക്റ്റ് പറയുന്ന ആളാണെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ നൂറ ആദിലോട് പറയുന്നു. അപ്പോൾ ആദില പറയുന്നു, ബേബി ഞാനൊരു കുലശ്രീയായി മാറുവാണോ എന്ന് എനിക്കൊരു തോന്നൽ. അപ്പോൾ ആദില നമ്മുടെ നൂറ പറയുന്നു, ബേബി അതിനെ ഓർത്തൊന്നും നീ വിഷമിക്കണ്ട, നിന്റെ ക്യാരക്ടർ ആർക്ക് വേണ്ടിയും നീ അടിയറവ് വെക്കണ്ട എന്നൊക്കെ നമ്മുടെ നൂറ പറയുന്നുണ്ട്. അപ്പം ആദില കുറച്ച് ടെൻസായിട്ടും കൺഫ്യൂഷനായിട്ടും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നൂറയെക്കാട്ടിലും സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ആദില. കാരണം ആദില നല്ല പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് മുഖത്ത് നോക്കി പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയത്. അനുവിൻ്റെ കാര്യത്തിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവർക്ക് തോന്നിയതുപോലെ തോന്നുന്നു.